അപ്പൊ joshi ചേട്ടാ, അപ്പൊ നമ്മൾ AIയുടെ കാലഘട്ടമാണല്ലോ.
യെസ്,
ഇനിയിപ്പോ ഫ്യൂച്ചറിലേക്ക് വരുമ്പോ നമ്മുടെ ജീവിതം നിലനിർത്താനായിട്ട് എന്താ ചെയ്യേണ്ടത്? AI നമുക്ക് പ്രശ്നമായി വരുമോ?
ഇതേ ചോദ്യം ഞാൻ AIനോട് ചോദിച്ചു നോക്കി. AIയുടെ കാലഘട്ടത്തിൽ നിലനിൽക്കാൻ എന്ത് ചെയ്യണമെന്ന്, നിലനിൽപ്പ് എന്ന് പറഞ്ഞാൽ സർവൈവ് ചെയ്യാൻ എന്ത് ചെയ്യണമെന്നാണ് AIനോട് ചോദിച്ചത്. AIയുടെ കാലഘട്ടത്തിൽ നിലനിൽക്കാൻ AI പറഞ്ഞത് AIനോട് മത്സരിക്കരുതാരും, AIന്റെ കൂടെ നിൽക്കാനാണ് പറഞ്ഞത്. ഈ ഒരു മറുപടി കിട്ടിയപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കയറി വന്ന ഒരു കുറേ ഉത്തരങ്ങളുണ്ട്. ഇപ്പൊ ബ്രിട്ടൻ ഇന്ത്യയിൽ വന്നപ്പം കുറേ നാട്ടുരാജ്യങ്ങളോട് പറഞ്ഞു നമ്മൾ കൂടെ നിൽക്കണമെന്ന്. ഈ കൂടെ നിന്ന നാട്ടുരാജ്യങ്ങളുടെ സഹായത്തോടെ ബ്രിട്ടൻ കൂടെ നിൽക്കാത്ത നാട്ടുരാജ്യങ്ങൾ ഇല്ലാതാക്കി ആദ്യം. പിന്നെ രണ്ടാം ഘട്ടത്തിൽ കൂടെ നിന്ന നാട്ടുരാജ്യങ്ങളെ ഇല്ലാതാക്കി. ഇതേ സ്വഭാവമാണ് AIയും കാണിക്കാൻ പോണത്. കൂടെ നിൽക്കുന്നവരുടെ സഹായത്തോടെ കൂടെ നിൽക്കാത്തവരെ ഇല്ലാതാക്കും AI.
Okay.
അവർക്ക് തൊഴിലില്ലാതെയാക്കും, അവരുടെ ജീവിതത്തിന് നിലനിൽപ്പ് തന്നെ ഇല്ലാതാക്കും. അതിനുശേഷം സെക്കൻഡ് സ്റ്റേജിൽ AI എന്ത് ചെയ്യും? ഈ ബ്രിട്ടൻ ചെയ്ത പോലെ തന്നെ കൂടെ നിൽക്കുന്നവനെ ഇല്ലാതാക്കും. ഉദാഹരണമായിട്ട് IT മേഖലയിലെ ഒരു ടീം ലീഡർ, അതിൽ കീഴിലൊരു 10 പേരുണ്ട്. ഇപ്പോൾ ഒരു ടീം ലീഡർക്ക് ഈ 10 പേരുടെ സഹായം ഇല്ലാതെ കോഡിങ് നടത്താൻ പറ്റുമോ? പണി ചെയ്യിക്കാൻ പറ്റും.
ആ ആ ഉവ്വ.
അപ്പൊ ഇയാൾക്ക് ഇപ്പം 10 പേരെ ഒഴിവാക്കാൻ പറ്റും. പക്ഷെ നേരെ മറിച്ച് കുറച്ച് കഴിയുമ്പോഴേക്ക് ഈ ടീം ലീഡറുടെ സ്ഥാനം ആരില്ലാതാക്കും?
AI ഇല്ലാണ്ടാക്കും.
AI ഇല്ലാതാക്കും. അങ്ങനെ സമസ്ത മേഖലയിൽ നിന്നും ഡോക്ടർമാരുടെ പണി പോവും, എഞ്ചിനീയർമാരുടെ പണി പോവും. അങ്ങനെ സമസ്ത മേഖലയിൽ നിന്നും, കാരണം അങ്ങനെയാണ് ലോകം വികസിക്കുന്നത്. നമ്മൾ എപ്പോഴും ഭൂമിയുടെ ചരിത്രമാണ് നോക്കേണ്ടത്. ഒരിക്കലും നമ്മൾ ആരുടെ ചരിത്രം നോക്കുന്നത്, മനുഷ്യന്റെ ചരിത്രമല്ല നോക്കേണ്ടത്. ഭൂമിയുടെ ചരിത്രം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇങ്ങനെ തന്നെയാണ് ലോകം പരിണമിക്കുന്നതെന്നാ. എന്നാൽ ഒരു വേറൊരു സിസ്റ്റം വളർന്നു വരും. ആ സിസ്റ്റം ഇന്ന് നിലനിൽക്കുന്ന ആ സിസ്റ്റത്തെ ഇല്ലാതാക്കും. അത് ചിലപ്പോൾ പ്രകൃതിയുടെ ഓവറോൾ പരിണാമത്തിന്റെ ഒരു രീതിയായിരിക്കും അത്.
ഓക്കെ.
നമുക്കതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയില്ല.
ഇല്ല.
നമ്മൾ പറയുന്നത് AI പറഞ്ഞ ഈ മറുപടി വെച്ചിട്ട് നമ്മളിപ്പോ മനുഷ്യന്റെ നിലനിൽപ്പിനെ പറ്റി മനുഷ്യൻ ചിന്തിക്കാൻ സമയമായിട്ടുണ്ട്. ഗവേഷകർ പറയുന്നത് ഇപ്പൊ 10 ഡോക്ടർമാർ പണിയെടുക്കുന്ന ഒരു ഹോസ്പിറ്റലിലേക്ക് ഒരു AI ഡോക്ടറെയും കൂടി നിയമിക്കുന്നു.
ഓക്കെ. ഓ,
കുറച്ച് കഴിയുമ്പോൾ ഹോസ്പിറ്റൽ ഉടമയ്ക്ക് മനസ്സിലാവും ഡോക്ടർമാരൊന്നും ആവശ്യമില്ല, എല്ലാ പണിയും ആര് ചെയ്തോളും, AI ചെയ്തോളും.
പുള്ളി ചെയ്തോളും, AI ചെയ്തോളും.
കൂളായിട്ട് മുമ്പിൽ 10 ഡോക്ടർമാരെ പിരിച്ചുവിടും.
ഉം.
ഇതാണ് സംഭവിക്കാൻ പോണത്. അപ്പൊ ഇത് നമ്മളെല്ലാവരും പറയും ഇത് സാധ്യമല്ല എന്നാണ്. നമ്മൾ പറയുന്നത് ഇത് നാലാം തലമുറ വ്യവസായ വിപ്ലവമാണ്. 1ഉം 2ഉം 3ഉം തലമുറകളിൽ സംഭവിച്ചത് എന്താണ്? മനുഷ്യന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. അവന്റെ പ്രോസസ് ചെയ്യാനുള്ള കഴിവ്, അങ്ങനെ അവന്റെ വർക്ക് ചെയ്യാനുള്ള കഴിവൊക്കെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷെ ഈ നാലാം തലമുറയിൽ സംഭവിക്കുന്നത് എന്താ അറിയോ? മനുഷ്യന്റെ അതേ സീറ്റിലേക്ക് കയറിയിരിക്കുകയാണ് യന്ത്രങ്ങൾ ചെയ്യുന്നത് ഇപ്പോൾ.
ഓ,
കാരണം തീരുമാനം എടുക്കാനുള്ള സ്ഥലത്തേക്ക് ആര് വരികയാണ്?
AI കയറി വന്നു.
യന്ത്രങ്ങൾ വരികയാണ്.
ആ,
അപ്പൊ മനുഷ്യൻ എന്തായാലും ഔട്ടാവും. പ്രകൃതിയുടെ നിയമമാണത്. ഇപ്പൊ AIയുടെ കാലഘട്ടത്തിൽ എങ്ങനെ നിലനിൽക്കണം എന്നാണ് ചോദ്യം.
അതെ.
എഐയുടെ കാലഘട്ടത്തിൽ മനുഷ്യന് നിലനിൽക്കാൻ എന്തേ വേണ്ടതെന്ന് ആദ്യം ചോദിക്കേണ്ടത്. ഏത് കാലഘട്ടത്തിൽ എങ്ങനെ നിലനിൽക്കണം എന്ന് എഐക്ക് തീരുമാനം കൊടുത്താൽ നേരത്തെ ബ്രിട്ടന് തീരുമാനം കൊടുത്താൽ പോകും. ഏത് നമ്മളെ ആ സാമ്രാജ്യത്വം നമ്മൾ ഇല്ലാതാക്കിയ മാതിരി AI നമ്മളെ ഇല്ലാതാക്കാനാ പോണേ.
അതെ. ഉവ്വ.
അപ്പൊ നമ്മൾ തീരുമാനിക്കേണ്ടത് എന്താണ്? നമ്മളാണ് തീരുമാനിക്കേണ്ടത്. എന്ത്? AI അല്ല, ഇപ്പൊ AI ആണല്ലോ തീരുമാനിച്ചത്. എന്ത്? എന്റെ കൂടെ വർക്ക് ചെയ്തോളണം, എന്നോട് മത്സരിക്കാൻ നിൽക്കണ്ടെന്നാണ്. It is truth. ഇത് മൂന്നും ഉണ്ടെങ്കിൽ നമുക്ക് വേറൊരു സ്പേസ് അല്ലെങ്കിൽ വേറൊരു സിസ്റ്റമോ ബിൽഡ് ചെയ്യാനും സമാധാനത്തോടെ ജീവിക്കാനും പറ്റും. ഏത്? ശുദ്ധവായു, വെള്ളം, ഭക്ഷണം ഉണ്ടെങ്കിൽ ബാക്കി എന്തും നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും.
അതെ അതെ. ഉവ്വ.
അതിന് ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് നമ്മൾ പറയുക, ആദ്യകാല കുടിയേറ്റക്കാരെ പറ്റി പഠിച്ചാൽ മതി. കുടിയേറ്റക്കാർ ആദ്യം വന്ന കുടിയേറ്റക്കാർ, അവർക്ക് ശുദ്ധവായും വെള്ളം അവിടെ ഉണ്ട്. ഭക്ഷണം ഉണ്ടാക്കിയവരൊക്കെ വിജയിച്ചു. കപ്പ ഉണ്ടാക്കിയവരും നെല്ലുണ്ടാക്കിയവരും സൂക്ഷിച്ചു വെച്ചവരൊക്കെ വിജയിച്ചു. നേരെ മറിച്ച് ഇത് ഉണ്ടാക്കാത്തവരൊക്കെ തിരിച്ചുപോയി, അവരൊക്കെ പരാജയപ്പെടുകയും ചെയ്തു.
ആ ഉവ്വ.
ഇങ്ങനെ ഒരു സിസ്റ്റത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് നിലനിൽപ്പിന് അടിസ്ഥാന ഘടകം സൃഷ്ടിക്കുന്ന കൃഷിയിലേക്ക് എല്ലാവരും തിരിച്ചു പോകണം എന്നാ പറയുന്നത്. എല്ലാവരും തിരിച്ചു പോകണം എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ എല്ലാവരും തിരിച്ചു പോയാൽ തിരിച്ചു പോയാൽ ഒന്നും സംഭവിക്കുന്നില്ല. നമ്മൾ പണ്ട് പറയുന്ന ഒരു പഴമൊഴിയുണ്ട്, എല്ലാവരും ഡോക്ടർമാരും എഞ്ചിനീയർമാരും സയന്റിസ്റ്റുകളും ആയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പട്ടിണി കിടന്ന് മരിക്കും.
അതെ, കറക്റ്റാ.
പക്ഷെ നേരെ മറിച്ച് എല്ലാവരും കർഷകരായി എന്ന് വിചാരിക്കുക, നമ്മളെല്ലാവരും ഭക്ഷണം കഴിച്ച് സ്വസ്ഥമായി ജീവിച്ച് മരിക്കും. അപ്പൊ നമുക്ക് സ്വസ്ഥമായി ജീവിച്ച് സന്തോഷത്തോടെ മരിക്കണമെങ്കിൽ എല്ലാവരും കൃഷിക്കാരനാവണമെന്ന് ഞാൻ പറയുന്നത്. അല്ലാതെ നിങ്ങളിപ്പോൾ വിചാരിക്കുന്ന മറ്റൊരു സിസ്റ്റത്തിലേക്ക് നിങ്ങൾക്ക് പോയിട്ട് നിലനിൽക്കാൻ നിങ്ങളെ സമ്മതിക്കില്ല. കാരണം ആ രീതിയിലാണല്ലോ AI വികസിക്കുന്നത്. നമ്മളിപ്പോഴേ തിരിച്ചറിയണം, ഈ മാറ്റം തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ നിലനിൽപ്പിന് വേണ്ടി എന്താ ചെയ്യേണ്ടത് എല്ലാവരും പറയുന്നത്. എനിക്കത്രേ നിർദ്ദേശമുള്ളൂ. എൻ്റെ നിരീക്ഷണമാണ്, എൻ്റെ നിർദ്ദേശം പറഞ്ഞാൽ എല്ലാവരും കൃഷിയിലേക്ക് പോകണം. കൃഷി എന്ന് പറഞ്ഞാൽ രാസകൃഷിയിലേക്ക് പോകരുത്. രാസകൃഷി എന്ന് പറഞ്ഞാൽ ഹൈലി സബ്സിഡൈസ്ഡ് ആണ്. രാസവളത്തിന് തന്നെ ഏകദേശം ഇന്ത്യൻ ഗവൺമെന്റ് 2.25 ലക്ഷം കോടി സബ്സിഡി കൊടുക്കുന്നുണ്ട്.
സബ്സിഡി കൊടുക്കുന്നുണ്ടോ? കറക്റ്റാ.
അപ്പൊ ഇത്രയേറെ സബ്സിഡി കൊടുത്തിട്ടാണ് ഇന്നത്തെ രാസകൃഷിനെ നിലനിർത്തുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സബ്സിഡൈസ് ചെയ്ത സിസ്റ്റത്തിനെ നാളെ നമുക്ക് നിലനിർത്തണം എന്നൊരു സാധ്യതയില്ല, നമുക്ക് നിലനിൽക്കാൻ പറ്റുന്ന ഒരു സാധ്യതയില്ല. അപ്പൊ ഞാൻ പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാവരും പ്രകൃതി കൃഷിയിലേക്ക് വരണം എന്നാ. ബഹുതട്ട് പ്രകൃതി കൃഷിയിലേക്ക് എല്ലാവരും വരണം എന്നാ. ഒരു ലാൻഡില് അവിടെ ലഭ്യമായ വിഭവങ്ങൾ, മഴയാവാം, കാറ്റാവാം, വെള്ളമാവാം, ആ മണ്ണിലെ പോഷകാംശമാവാം, അവിടുത്തെ ജൈവ വൈവിധ്യമാവാം, സൂര്യപ്രകാശമാവാം, ഇതിൽ നിന്നും പരമാവധി ഉപയുക്തമായ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു സമൂഹത്തിനോ അല്ലെങ്കിൽ മനുഷ്യന്റെ നിലനിൽപ്പിനോ അല്ലെങ്കിൽ ജീവന്റെ നിലനിൽപ്പിനോ ആവശ്യമായ സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. അതാണ് എൻ്റെ അഭിപ്രായത്തിൽ ശാസ്ത്രീയ കൃഷി.
ഉവ്വ.
ഇതാണ് ശാസ്ത്രീയമായ കൃഷി. ഇപ്പൊ 1 കിലോ യൂറിയ കൊണ്ടുവരുമ്പോ 1 കിലോ യൂറിയ 6 കിലോ, അതിന്റെ 6 ഇരട്ടി ഗ്രീൻ ഹൗസ് എമിഷൻ നടത്തുന്നുണ്ട്.
ഉം. ഉവ്വ.
അത്രയും മലിനമാക്കുന്നുണ്ട്. അത് ഭൂഗർഭജലം മലിനമാക്കുന്നുണ്ട്, അന്തരീക്ഷം മലിനമാക്കുന്നുണ്ട്, മണ്ണ് മലിനമാക്കുന്നുണ്ട്. യൂറിയന്റെ മാത്രം, പിന്നെ രാസവളം, കീടനാശിനിയൊക്കെ അത്രയും മലിനമാക്കുന്നുണ്ട്.
ഉവ്വ.
ഇപ്പൊ ഈ ചില വിദഗ്ധർ പറയും അതും കെമിക്കലല്ലേ, എന്തേ കുഴപ്പമെന്ന്. ഇതൊക്കെ കണ്ടെത്തിയ ഒരു രാജ്യങ്ങളുണ്ട്, വികസിത രാജ്യങ്ങളെ.
ഉം.
ഈ മിക്ക വികസിത രാജ്യങ്ങളും ഈ രാസവളം കീടനാശിനികളൊക്കെ നിരോധിക്കാനുള്ള ആലോചനയിലാണ് മിക്കതും.
ഓ.
അതിന്റെ ഉപയോഗം കുറയ്ക്കാനുള്ള ആലോചനയിലാണ്.
അതെ.
ഇപ്പൊ പല കീടനാശിനികളും ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന 100 ചില്ലാൻ കീടനാശിനികൾ വികസിത രാജ്യങ്ങളിൽ നിരോധിച്ചതാണ്. അതൊക്കെ വികസിപ്പിച്ചെടുത്തത് അവരാണ്.
അതെ.
പിന്നെന്തിനാ അവർക്ക് നിരോധിക്കേണ്ട ആവശ്യം?
ഓ.
അവരെ നിരോധിക്കണമെങ്കിൽ അത് അപകടകാരിയായതുകൊണ്ടാണ് നിരോധിച്ചത്.
പിന്നെ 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 ഉറപ്പായിട്ടും.
പക്ഷെ നമ്മളിപ്പോഴും അത് തൂക്കി നടക്കുകയാണ്, ഇതെന്തോ വലിയ സാധനമാണ്.
അതെ.
അപ്പൊ ഇവിടുത്തെ ചില ശാസ്ത്രീയ യുക്തിവാദികൾ പറയും അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ സയൻസാണ് അതാണ് പറയും. അങ്ങനെ സയൻസ് നിങ്ങൾ പോയി പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അവരോടാണ്, ഇവിടെയല്ല.
അതെ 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 അതെ.
ഇതൊക്കെ കണ്ടുപിടിച്ച് അവരോട് പറഞ്ഞാൽ നീ എന്തുകൊണ്ട് നിങ്ങൾ അശാസ്ത്രീയമായി നിരോധിച്ചെന്ന് അവരോട് പോയി ചോദിക്കണം.
ഓ.
അവരോട്
അതെ, ആ രാജ്യത്ത് നിരോധിച്ചെന്തിനാന്ന്.
ഇത് കണ്ടുപിടിച്ച രാജ്യങ്ങളോട് ചോദിക്കണം നിങ്ങൾ പോയിട്ട്.
അതെ.
അവരൊക്കെ യൂറിയന്റെ ഉപയോഗം കുറയ്ക്കാനാ പറയുന്നത്. കാരണം അത്രയും എമിഷൻ നടക്കുന്നുണ്ട്, ക്ലൈമറ്റ് ചേഞ്ചിന് ഏറ്റവും ഭീകരമായ. കാരണം നമ്മൾ ഭാവിനെ ബലി കൊടുത്തുകൊണ്ടാണ് ഇന്ന് ജീവിക്കാൻ നോക്കുന്നത്. ഈ യൂറിയ ശരിക്കും ശരീരത്തിലെത്തിണ്ടിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുക നമ്മളെ കിഡ്നിനെയാണ്.
ആ, അതെ.
ഇപ്പൊ കിഡ്നി രോഗങ്ങൾ വളരെ കൂടി വരികയാണ്.
ഒരുപാട് കൂടുതൽ.
എനിക്കറിയാം ഗ്രാമങ്ങളിലൊക്കെ, കർണാടകത്തിലെ ആന്ധ്രയിലെ ഗ്രാമങ്ങളിൽ വരെ വളരെയേറെ കിഡ്നി രോഗം കൂടിയിട്ടുണ്ട്. അതിന് കണ്ടെത്തിയത് എന്താ? അവിടുത്തെ ഭൂഗർഭ ജലത്തിൽ യൂറിയന്റെ അളവ് വളരെ കൂടിയിട്ടുണ്ട്.
ഓ.
അങ്ങനെ ഇടുന്ന യൂറിയയിൽ നല്ലൊരു ശതമാനം ലീച്ച് ഔട്ട് ചെയ്യും, മഴക്കാലത്ത് ഒഴുകി ഭൂഗർഭജലത്തിലെത്തും.
ഓ.
ഇത് പാവം അതിനെ വിഘടിപ്പിക്കാനുള്ള കഴിവ് ഭൂഗർഭജലത്തിനൊന്നുമില്ല. ഇത് നമ്മൾ കുടിക്കുമ്പോൾ നമ്മളെ കിഡ്നീനെ ഡാമേജ് ആക്കും. ഇതൊക്കെ നഷ്ടമാണ്. ഇപ്പൊ കേരളയിൽ ഒരു ഭക്ഷണത്തിന് ചെലവാക്കുന്നതിനെക്കാട്ടും എത്രയോ മടങ്ങ് പണം എന്തിനു ചെലവാക്കുന്നുണ്ട്? മരുന്നിന് ചെലവാക്കുന്നുണ്ട്.
മരുന്നിന് വേണ്ടിട്ട് മരുന്ന്. അതെ അതെ അതെ. ഒരുപാടുണ്ട്.
അതും എന്നിട്ട് സക്സസ് ആവേണ്ട അതുമില്ല. അപ്പൊ നമ്മൾ പറയുന്നത് നല്ലൊരു ലോകം ഉണ്ടാക്കണമെങ്കിൽ, നല്ലൊരു സമൂഹത്തെ സൃഷ്ടിക്കണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ശാസ്ത്രീയമാവണമെന്നാ. രാസകൃഷി വെറും സൗകര്യാർത്ഥമുള്ള കൃഷിയാണ്. കൺവീനിയന്റ് ഫാമിംഗ് എന്നാ ഞാനൊക്കെ പറയാം. നമ്മളൊക്കെ പറയാം കൺവീനിയന്റ് ഫാമിംഗ് എന്നാ. കാരണം ശാസ്ത്രീയ കൃഷി എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിച്ച് പരമാവധി ഉൽപ്പാദനം ഉണ്ടാക്കുകയാണ്. എന്തുകൊണ്ടാണ് കൃഷിയിലേക്ക് വരണമെന്ന് പറയുന്ന കാരണം നമ്മളെ നിലനിൽപ്പിന്റെ ഒരു അടിസ്ഥാന ഘടകം കൃഷി തന്നെയാണ്. മനുഷ്യൻ ആദ്യം പ്രകൃതിയിലായിട്ട് ഇടപെട്ടത് കൃഷി ചെയ്തുകൊണ്ടാണ്. അപ്പൊ ഇനി ഒരു പുതിയ ലോകം ഉണ്ടാക്കണമെങ്കിൽ, മനുഷ്യന് സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ, സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ എല്ലാവരും കൃഷിയിലേക്ക് വരണം. മനുഷ്യന്റെ ആരോഗ്യം, അവന് നിലനിൽപ്പിനുള്ള വിഭവങ്ങൾ സൃഷ്ടിക്കണമെങ്കിൽ നിലനിൽപ്പിനെയാണ്.
അതെ.
എ ഐനോട് നമ്മൾ ചോദിച്ച അതേ വാക്കാ, ഇന്നത്തെ എ ഐയുടെ കാലഘട്ടത്തിൽ നിലനിൽക്കാൻ എന്ത് ചെയ്യണമെന്നാ ചോദിച്ചത്.
ആ,
അപ്പൊ എ ഐ പറഞ്ഞാൽ എ ഐന്റെ കൂടെ കൂടാനാണ്.
എന്റെ കൂട്ടത്തിൽ കൂട്ടിക്കോ.
പക്ഷെ എ ഐ നമ്മളെ കൂട്ടില്ല, കുറച്ച് കഴിയുമ്പോൾ നമ്മളെയും പുറത്താക്കും. നമ്മൾ ചെയ്യേണ്ടത് എന്താ? പ്രകൃതിയുടെ കൂടെ കൂടാനാ പറയണേ. നമ്മളെ നിലനിർത്തിയതും നമുക്ക് വേണ്ട എല്ലാ വിഭവങ്ങളും തരുന്നതും പ്രകൃതിയാണ്. പ്രകൃതിന്റെ ആ പാറ്റേൺ സ്വീകരിച്ചുകൊണ്ട് എല്ലാവരും കൃഷിയിലേക്ക് വരണം എന്നാണ്. പ്രകൃതിയുടെ അതേ കൃഷി മാതൃകയിലേക്ക് വരണം.
ഓക്കെ.
അന്ന് മാത്രമേ നമുക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
കാരണം മണ്ണിനെ ബേസ് ചെയ്തിട്ട് അത് നമ്മളെ നിലനിർത്തുകയല്ല, നമ്മളെ ചുറ്റുപാടിനെ നിലനിർത്തും, ജൈവ വൈവിധ്യത്തെ നിലനിർത്തും, മറ്റു ജീവജാലങ്ങളെ നിലനിർത്തും.
അതെ
അങ്ങനെ ഒരു കൂട്ടായ്മയിലേ നമുക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. ഒരു പൂച്ച ശ്വസിക്കുന്ന അതേ സാധനം നമ്മൾ ശ്വസിക്കുന്നത്.
അതെ.
പക്ഷെ എ ഐക്ക് വായുവിന്റെ ആവശ്യമില്ല.
അതെ. ശരി.
നമ്മളെ ശുദ്ധവായുവിന്റെ ഓക്സിജന്റെ ഒന്നും ആവശ്യം എ ഐക്കില്ല. പക്ഷെ അതാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. എ ഐക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ശുദ്ധവായുവിന്റെ വെള്ളത്തിന് ഭക്ഷണത്തിനൊന്നും ആവശ്യമില്ല.
ഇത് നമുക്ക് വേണം. ഇത് തിരിച്ചറിഞ്ഞാൽ നമ്മൾ വിജയിച്ചു. എന്നിട്ട് എല്ലാവരും കൃഷിയിലേക്ക് വരണം എന്ന് പറയുന്നത്. ഇന്നലെ നാളെ നിങ്ങൾക്കൊരു ബാക്കപ്പ്, എപ്പോഴെങ്കിലും നിങ്ങൾ പുറത്താക്കുമ്പോൾ നിങ്ങളെ സംരക്ഷിക്കാൻ ഇവിടെ ഒരു ഭൂമി വേണം, ഇവിടെ ഒരു കൃഷിയിടം വേണം, നിങ്ങൾക്ക് ഭക്ഷണം തരാൻ ഒരു കൃഷിയിടം ഇവിടെ വേണം. അങ്ങനെ വേണം നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നില്ലേ? നിങ്ങൾ ബാങ്ക് ബാലൻസിനേക്കാളും നിങ്ങൾക്ക്, നിങ്ങളുടെ സ്വർണത്തെക്കാളും നിങ്ങൾക്ക്, നിങ്ങൾ എന്ത് സമ്പാദ്യത്തെക്കാളും നിങ്ങൾക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത് ഈ ഭൂമിയാണ്. ഈ ഭൂമിയിലെ കൃഷിയാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിലനിർത്തുക. നിങ്ങൾ ഏത് പ്രതിസന്ധിയിലും തിരിച്ചു വന്നാൽ നിങ്ങളെ ഇവിടെ സമ്പന്നമായൊരു മണ്ണും സമ്പന്നമായ ഭൂമി ഉണ്ടെങ്കിൽ നിങ്ങൾ പട്ടിണി കിടക്കില്ല. അടുത്ത സ്റ്റേജിൽ ബിൽഡ് ചെയ്യാനുള്ള എനർജി നിങ്ങൾക്കുണ്ടാവും, ആരോഗ്യവും സമ്പത്തൊക്കെ നിങ്ങൾക്കുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ